ഹായ് ഗൈസ്, chembaneerpoovil Sachi നന്നായി മദ്യപിച്ച് വീട്ടിലെത്തുന്നു. ചന്ദ്ര രേവതിക്കെതിരെ പറഞ്ഞതും എല്ലാം കൂടി കേട്ട് സച്ചി സുധിയുമായി അടിയുണ്ടാക്കുന്നു. സുധിയോട് എന്തിനാണ് വഴക്കിടുന്നത് അറിയില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴക്കായിട്ടുണ്ടാകണം. സച്ചി നന്നായി സുധിയെ അടിക്കുന്നുണ്ട്. എല്ലാവരും ചേർന്ന് സുധിയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ സച്ചി വിടുന്നില്ല. എല്ലാ ദേഷ്യവും കൂടി സച്ചി സുധിയുടെ മേലാണ് തീർക്കുന്നത്. ഇത് കണ്ട് രവീന്ദ്രന് നെഞ്ചുവേദന വരുന്നു. അദ്ദേഹത്തെ എല്ലാവരും കൂടി ചേർന്ന് ഹോസ്പിറ്റലിലാക്കുന്നു. രവീന്ദ്രന് മൈൽഡ് അറ്റാക്ക് ആണെന്നാണ് ഡോക്ടർ പറയുന്നത്. അതുകൊണ്ടാണ് നെഞ്ചുവേദന വന്നത്. രവീന്ദ്രൻ ഹോസ്പിറ്റലിലാവാൻ കാരണം സച്ചിയാണെന്നാണ് നമ്മുടെ ചന്ദ്ര പറയുന്നത്. അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ ശരിയാക്കുമെന്ന് ചന്ദ്ര സച്ചിയോട് പറയുന്നുണ്ട്. ചന്ദ്ര ആകെ തകർന്നു പോയിരിക്കുന്നു. അച്ഛൻ ഹോസ്പിറ്റലിലായതറിഞ്ഞ് രേവതിയും ഓടിയെത്തുന്നുണ്ട്. മിക്കവാറും അത് രവീന്ദ്രൻ പറഞ്ഞത് തന്നെയായിരിക്കണം രേവതിയെ കാണാൻ വേണ്ടിയിട്ട്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്കറിയാം ശ്രീകാന്തും വർഷയും ഹോസ്പിറ്റലിൽ എത്തിച്ചേരുമോ ഇല്ലയോ എന്നെല്ലാം.